ഹൈദറിന്റെയും ടിപ്പുവിന്റെയും മലബാർ വാഴ്ചക്കാലത്ത് കുട്ടമ്പേരൂരെ ജനങ്ങളെ സ്വപക്ഷത്തിലേക്കാക്കാൻ രാമയ്യൻ ദളവ നിയോഗിച്ചത് നാലേക്കാട്ടു പിള്ളയെയും കുട്ടംപേരൂർ വാര്യരെയുമായിരുന്നു. ലക്ഷണമൊത്ത ഒരു വട്ട ശ്രീകോവിലാണ് കുട്ടംപേരൂർ കാർത്യായനിയുടേത്. വേരോടെ നശിപ്പിക്കാനും മഹാസങ്കടങ്ങളെ തരണം ചെയ്യാനും തിരുവിതാംകൂർ സൈന്യത്തിന് mannar യുദ്ധത്തിൽ തുണയേകിയ കുട്ടംപേരൂർ ഭഗവതിക്കുള്ള തൃപ്പെരുന്തുറ നിന്നും മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുട്ടംപേരൂരിലെത്താം. ക്ഷേത്രത്തിന് പുറത്തേക്കിറങ്ങുമ്പോഴാണ് കൽത്തൂണിലെ ആ ഒരു കൽപ്രതിമ ശ്രദ്ധിച്ചത്. കുട്ടംപേരൂർ kartyayani ക്ഷേത്രം മാന്നാറിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് അതിപുരാതനമായ ഈ ക്ഷേത്രം ജീർണാവസ്ഥയിലാകുകയും നിറയെ അമൂല്യങ്ങളായ ദാരുശില്പങ്ങളുണ്ടായിരുന്നു. ഈ ക്ഷേത്രം പിന്നീട് കേരള പുരാവസ്തു വകുപ്പ് പുനരുദ്ധരിച്ചു. ഏതാണ്ട് വലിയൊരു തുക മുടക്കി ആ അത് എങ്ങനെയാണോ സംരക്ഷണം അർഹിക്കുന്നത് ആ രീതിയിൽ തന്നെ ആ ക്ഷേത്രത്തിലെ ഈ ദാരുശില്പങ്ങളെല്ലാം സംരക്ഷിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കവിടെ ചെല്ലുകയാണെങ്കിൽ അതിമനോഹരമായിട്ട് ഈ സംരക്ഷിച്ചിരിക്കുന്ന ദാരുശില്പങ്ങളെ കാണാം. നമ്മൾ മറ്റ് പലയിടങ്ങളിലും കാണാത്ത അല്ലെങ്കിൽ അപൂർവമായി മാത്രം കാണുന്ന കൊത്തുപണികൾ നിറഞ്ഞതാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ കാണാം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലെ mannar പഞ്ചായത്തിലെ കുട്ടംപേരൂരാണ്. ക്ഷേത്രത്തിന് വലിയൊരു ചരിത്രമുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഐതിഹ്യം കൂടിയൊന്നറിയാം. മാന്നാറിലെ തൃക്കുരട്ടി ക്ഷേത്രം പ്രതിഷ്ഠിച്ച ശേഷം ക്രോഷ്ടമുനി എത്തിയത് ഇവിടെയാണ്. പിൽക്കാലം അല്ലെങ്കിൽ പിന്നീടുള്ള കാലം സമാധാനപരമായി ധ്യാനത്തിലിരിക്കാൻ വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലത്താണ്. അദ്ദേഹം ആരാധിച്ചിരുന്നത് കാർത്യായനി ദേവിയാണ്. വർഷങ്ങൾ കടന്നുപോയി തൻ്റെ സമാധിക്കുള്ള സമയമായെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആ വിഗ്രഹം ഒരു കല്ലറയിൽ ഉറപ്പിച്ച് കല്ലുകൊണ്ട് മൂടി അതിനുശേഷം മുനി സമാധി പ്രാപിക്കുകയും ചെയ്തു. അദ്ദേഹം ധ്യാനത്തിലിരുന്ന് സമാധി പ്രാപിച്ച ഒരു സ്ഥലം നമുക്കിവിടെ കാണാം. പവിത്രമായി ആരാധിക്കുന്നുണ്ട്. ഏറെക്കാലത്തിനു ശേഷം അന്നാട്ടിലെ ചിലർ വിറക് ശേഖരിക്കാൻ വരുമ്പോഴാണ് ഈ ദിവ്യ സാന്നിധ്യം മനസ്സിലാക്കുന്നത്. മൂവാറ്റുപുഴ പാഴൂർ മനയിൽ നാടുവാഴിയാണ് കണ്ടെത്തലിനെക്കുറിച്ചുള്ള വാർത്ത അറിയിച്ചത്. പാഴൂർ തമ്പുരാൻ ജ്യോത്സ്യനുമായി കൂടിയാലോചിച്ച ശേഷം വിഗ്രഹം യഥാവധി സ്ഥാപിക്കാൻ ഏർപ്പാട് ചെയ്തു. താഴമൺ തന്ത്രിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. കുട്ടംപേരൂരും മാന്നാറും കായംകുളം ഭരണാധികാരിയുടെ ഭാഗമായിരുന്നു അന്ന്. പിന്നീട് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അത് പിടിച്ചെടുത്തു. മുന്നിലെ കൊടിമരമില്ലായിരുന്നുവെങ്കിൽ ഒരു രാജകൊട്ടാരത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു മാളികയ്ക്ക് മുന്നിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഗംഭീരമായ കൊത്തുപണികളോടും തച്ചുശാസ്ത്രത്തിൻ്റെ മികവും പ്രകടമാക്കി തലയെടുപ്പോടെ നിൽക്കുന്നു ആ മാളിക.
പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണം കൂടി ഉണ്ടായതുകൊണ്ടും പുരാവസ്തു വകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ ഉള്ളതുകൊണ്ടും ഇത്തരം അമൂല്യമായ നിർമ്മിതികളെയും കൊത്തുപണികളെയുമൊക്കെ തനത് രീതിയിൽ തന്നെയാണ് കുട്ടമ്പേരൂർ kartyayani ക്ഷേത്രത്തിലെ ഭാരവാഹികളും സംരക്ഷിക്കുന്നത്. chennithala യിലെ തൃപ്പെരുന്തുറ നിന്നും മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുട്ടമ്പേരൂരിലെത്താം. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ജാതിക്കാർ മാത്രമല്ല ഉപജാതികളിൽപ്പെട്ടവരും കുട്ടമ്പേരൂരിലുണ്ട്. എളയതും വാര്യരും ഉണ്ണിസാമന്തനും മറ്റുമായി ഹൈദറിൻ്റെയും ടിപ്പുവിൻ്റെയും മലബാർ വാഴ്ചക്കാലത്ത് അഭയാർത്ഥികളായി എത്തിയവരിൽ പലരെയും അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ചെന്നിത്തലയും പരിസരങ്ങളിലുമായി പുനരധിവസിപ്പിക്കുകയായിരുന്നു. കായംകുളത്തിൻ്റെ മാടമ്പികളിൽ ഒരാളും തിരുവിതാംകൂറിൻ്റെ ബദ്ധശത്രുവുമായിരുന്ന ആയിക്കാട്ട് കൈമളുടെ ഭരണത്തിന് കീഴിലായിരുന്നു പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലം വരെ കുട്ടമ്പേരൂർ. കായംകുളവുമായി തിരുവിതാംകൂർ നടത്തിയ നാല് യുദ്ധങ്ങളിൽ അവസാനത്തേത് അതിരൂക്ഷവും നിർണായകവുമായിരുന്നു. എതിരാളികളെ അമ്പരപ്പിച്ചുകൊണ്ട് തിരുവിതാംകൂർ സൈന്യം പന്തളത്ത് നിന്ന് അച്ചൻകോവിലാർ കടന്ന് ഓടിവള്ളങ്ങളിൽ മാന്നാറിലെത്തി. അവിടെയുണ്ടായിരുന്ന ചില്ലറ എതിർപ്പുകളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് തിരുവിതാംകൂർ സൈന്യം അതിവേഗം മാവേലിക്കരയിലേക്ക് മുന്നേറി. കായംകുളം കീഴടങ്ങിയാലും അന്നാട്ടിലെ ജനങ്ങൾ ഒരിക്കലും പുതിയ രാജാവിനോട് അല്ലെങ്കിൽ മാർത്താണ്ഡവർമ്മയോട് പൊരുത്തപ്പെട്ടിരുന്നില്ല. കുട്ടമ്പേരൂരെ ജനങ്ങളെ സ്വപക്ഷത്തിലേക്കാക്കാൻ രാമയ്യൻ ദളവ നിയോഗിച്ചത് നാലേക്കാട്ടു പിള്ളയെയും കുട്ടമ്പേരൂർ വാര്യരെയുമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലെ തൃപ്പടിദാനത്തെ തുടർന്നുണ്ടായ പ്രീണന പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു കുട്ടമ്പേരൂർ, കുരട്ടി, മുന്നൂറ്റിമംഗലം, പനയനാർക്കാവ്, തൃപ്പെരുന്തുറ ക്ഷേത്രങ്ങളിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ. രാമയ്യൻ, മാർത്താണ്ഡപിള്ള എന്നീ ദളവന്മാരുടെയും രാജാ കേശവദാസന്റെയും കാലത്ത് ആസൂത്രിതമായി നടത്തിയ ഈ പ്രീണന പ്രവർത്തനങ്ങൾ ദിവാൻ വെങ്കിട്ടറാവുവിൻ്റെ കാലം വരെ നീണ്ടുപോയതായി രേഖകൾ സൂചിപ്പിക്കുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്താണ് ഈ ക്ഷേത്രം ഇത്ര മനോഹരമായ കൊത്തുപണികളാൽ അലങ്കരിച്ചത്. രാവിലെ ക്ഷേത്രം അടയ്ക്കുന്നതിനൊരു ഇരുപത് മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഞാൻ അവിടെ എത്തിയത്. നമസ്കാര മണ്ഡപത്തിൽ ദേവിയുടെ വാഹനമായിട്ടുള്ള സിംഹത്തെ നമുക്ക് കാണാം. വളരെ പരിമിതമായ സമയം മാത്രമായിരുന്നു മുമ്പിലുണ്ടായിരുന്നത്. ഈ ക്ഷേത്രത്തിലെ മനോഹരമായ ശില്പങ്ങൾ പകർത്തണമെങ്കിൽ ഒരു ദിവസം വേണ്ടിവരും. അതിനെന്തായാലും സാധിക്കാത്തതുകൊണ്ട് അനുവദനീയമായ സമയത്തിനുള്ളിൽ അത് പകർത്തിയെടുക്കുകയായിരുന്നു. ലക്ഷണമൊത്ത ഒരു വട്ട ശ്രീകോവിലാണ് കുട്ടമ്പേരൂർ കാർത്യായനിയുടേത്. കാർത്യായനി എന്നാൽ മൂലദുർഗ, അതായത് ശിവനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പുള്ള കന്യകയായ പാർവതി. ക്ഷേത്ര ശ്രീകോവിലിന് ചുറ്റുമുള്ള ജീവൻ തുടിക്കുന്ന ദാരുശില്പങ്ങളാണ് കുട്ടമ്പേരൂർ ക്ഷേത്രത്തിൻ്റെ സവിശേഷതകളിൽ പ്രധാനം. രണ്ട് തൂണുകൾക്ക് നടുവിലുള്ള സുഷിരങ്ങളോടുകൂടിയ മരത്തട്ടികളിൽ കൊത്തിവെച്ച പുഷ്പസമുച്ചയങ്ങളാണ് നമുക്ക് ആദ്യമേ തന്നെ കാണാൻ കഴിയുന്നത്.
പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത് ശ്രീകോവിൽ വാതിൽ ഇരുവശങ്ങളിലുമായി കാണപ്പെടുന്ന ദ്വാരപാലികമാരുടെ ആകാരഭംഗിയുള്ള പ്രതിമകളാണ്. ശ്രീകോവിൽ നടയ്ക്കു പുറമെ ഇതര ഘനദ്വാരങ്ങളുടെ ഇരുവശങ്ങളിലും അല്പം കൂടി ചെറുതായ ദ്വാരപാലികമാരെ കാണാം. സുമുഖിയെന്നും ദുർമുഖിയെന്നുമാണ് ഇവരെ വിളിക്കുന്നത്. വനിതാ യോദ്ധാക്കളെ അനുസ്മരിപ്പിക്കുന്ന പുരുഷ പ്രകൃതക്കാരാണ്. ഊരിപ്പിടിച്ച വാളുകളാണ് എല്ലാവരുടെയും വലം കൈ. മറ്റേ കൈയെ അരക്കെട്ടിൽ ഉറപ്പിച്ചിരിക്കുന്നു. പ്രതിമകളുടെയെല്ലാം നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷമാണ് ദാരുകൊണ്ട് തന്നെ നിർമ്മിച്ച വാളുകൾ ആ കൈയിലേക്ക് ഇറക്കിപ്പിടിപ്പിച്ചിരിക്കുന്നത്. ധ്യാന ശ്ലോകങ്ങളുടെ ആവിഷ്കാരങ്ങളാണ് kuttamperoor ക്ഷേത്ര ശ്രീകോവിലുകളിലെ എല്ലാ ശില്പങ്ങളും. ശിവപാർവതിമാർ, പ്രദോഷ നൃത്തം, അഘോരമൂർത്തി, വേട്ട നടത്തുന്ന ശാസ്താവ്, പരമേശ്വരന്റെ തിരുനൃത്തം, ധ്യാന നരസിംഹം, വിഷ്ണു, ദുർഗയും സഖിമാരും, വേണുഗോപാലനും ഗോപികമാരും, രത്നകലശം സ്വീകരിക്കുന്ന ശ്രീകൃഷ്ണൻ, മഹിഷനും ദുർഗയും, മഹിഷവധം കഴിഞ്ഞ വിജയദുർഗ, അനന്തശയന പത്മനാഭൻ തുടങ്ങിയ ശില്പങ്ങളും പ്രദക്ഷിണക്രമത്തിൽ തുടർന്ന് കാണാം. എല്ലാം പകർത്താൻ കഴിഞ്ഞില്ല. കുട്ടമ്പേരൂരെ ശില്പങ്ങളിൽ ഗംഭീരം പ്രതിഷ്ഠാമൂർത്തിയായ ദുർഗയുടെ അഴകാർന്ന ചിത്രീകരണമാണ്. പരമശിവന്റെ ത്രിശൂലവും മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രവും വരുണന്റെ ദിവ്യശംഖും കാലന്റെ വാളും പരിചയം സ്വീകരിച്ചാണ് അഷ്ടഭുജയായ ദുർഗാ ഭഗവതിയുടെ നില. ഒരു കാൽ ഹിമവാൻ നൽകിയ സിംഹത്തിന് പുറത്താണ്. രൂപങ്ങൾ മാറി മാറി സ്വീകരിച്ച് കബളിപ്പിക്കുകയും പ്രതിയോഗിയെ അമ്പരപ്പിക്കുകയും ചെയ്ത മഹിഷനെ സംഹരിച്ച ശേഷമുള്ള ദുർഗയുടെ കാരുണ്യവദനമാണ് ആവിഷ്കാര സങ്കല്പത്തിൽ നിറഞ്ഞു നിന്നത്. വധ്യനായ ശത്രുവിനോട് ക്രോധമില്ല, വിദ്വേഷവുമില്ല. അനിവാര്യമായ നീതിയുടെ ഗംഭീരമായ നിർവഹണ ഭാവം മാത്രം. പ്രധാന ശില്പത്തിന്റെ ഭാഗവും എന്നാൽ പിന്നീട് കൂട്ടിച്ചേർത്തതുമാണ് ഭഗവതിയുടെ കയ്യിലെ അമ്പും വില്ലും. വിപത്തുകളെ വേരോടെ നശിപ്പിക്കാനും മഹാസങ്കടങ്ങളെ തരണം ചെയ്യാനും തിരുവിതാംകൂർ സൈന്യത്തിന് mannar യുദ്ധത്തിൽ തുണയേകിയ kuttamperoor ഭഗവതിക്കുള്ള സമർപ്പണമെന്ന നിലയിൽ കൂടിയാവാം ഈ ശില്പത്തിന്റെ നിർമ്മാണം. തിരുവനന്തപുരത്തെ പോലെ ഇവിടെയും ശ്രീപത്മനാഭൻ ശിവലിംഗത്തെ പൂജിച്ചുകൊണ്ടാണ് യോഗശയനം നടത്തുന്നത്. ക്ഷേത്രഭിത്തിയിലെ അതിപ്രധാനമായൊരു സ്ഥാനമാണ് ഈ ശില്പത്തിന്റെ സാന്നിധ്യം. കുരട്ടിയിലെയും കവിയൂരിലെയും വാഴപ്പള്ളിയിലെയും മറ്റും കാണുന്നത് പോലെ ഇവിടെയും വേട്ട നടത്തുന്ന ശാസ്താവിനെ പിരിച്ചുവെച്ച മീശയോടുകൂടിയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. തമിഴകത്തെ അയ്യനാരുടെ പ്രതിമകളുമായുള്ള ശില്പികളുടെ ചിരപരിചയമാവാം ഇതിന് കാരണം.
ക്ഷേത്രത്തിന് പുറത്തേക്കിറങ്ങുമ്പോഴാണ് കൽത്തൂണിലെ ആ ഒരു കൽപ്രതിമ ശ്രദ്ധിച്ചത്. ശ്രീകോവിലിലേക്ക് തൊഴുകൈയോടെ നിൽക്കുന്നത് മാർത്താണ്ഡവർമ്മ മഹാരാജാവാണെന്ന് അറിഞ്ഞപ്പോൾ അതിശയം തോന്നി. ഒരു ചിത്രം പോലും അദ്ദേഹത്തിൻ്റെ വ്യക്തമായിട്ടുള്ള രൂപത്തിൽ കണ്ടിട്ടില്ല. മുൻകുടുമയും കൊമ്പൻ മീശയും ഇരട്ടമാലയും ധരിച്ച് കുട്ടമ്പേരൂർ കാർത്യായനിയുടെ മുന്നിൽ വണങ്ങി നിൽക്കുന്ന ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി. ചരിത്രകാരനായ ഡോക്ടർ എം ജി ശശിഭൂഷൺ സാറാണ് ഇത് മാർത്താണ്ഡവർമ്മയുടെ പ്രതിമയാണെന്ന് തെളിവുകൾ സഹിതം വിവരിച്ചത്. ഈ വീഡിയോയിലെ കൂടുതൽ വിവരങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ പുസ്തകമായ കേരളത്തിലെ ദാരുശില്പങ്ങളിൽ നിന്നാണ്. രാജ്യങ്ങളെല്ലാം കീഴടക്കി മഹാരാജാവായെങ്കിലും മാവേലിക്കരയും പരിസര പ്രദേശങ്ങളിലുമുള്ള ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹം മഹാരാജാവായിരുന്നില്ല. മനഃശാസ്ത്രപരമായ ഒരു സമീപനത്തിന് വേണ്ടിയാണ് ഈ ക്ഷേത്രം നവീകരിച്ചതും ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ഭക്തജനങ്ങൾ കാണത്തക്ക വിധത്തിൽ ദേവിയെ വണങ്ങുന്ന രീതിയിൽ ഈ ശില്പം ഇവിടെ സ്ഥാപിച്ചതും.